വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ല, എന്നാലും ചെറിയ തോതിൽ മൂന്നാല് മഴയൊക്കെ പെയ്തതുകൊണ്ട് നല്ല പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടൊരു ഇരുട്ടുമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഏറുമാടം പോലത്തെ സംഭവമില്ലേ, അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പം വേറെ പണികളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ അടുക്കള ജോലിയൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ നല്ല തിരക്കായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ അടുക്കള പണികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ചക്കപ്പഴവും മാങ്ങാപ്പഴവും ഒക്കെ ഫ്രീസറിൽ വെച്ചേക്കുന്ന ഒരു മാസം കഴിഞ്ഞു, ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഒരു വർഷം വരെ ഇരിക്കും കേട്ടോ. മാങ്ങാപ്പഴം ആയാലും ചക്കപ്പഴം ആയാലും ഒരുപാട് പഴുത്തു പോകാത്തത് നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഫ്രീസറിൽ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് സൂക്ഷിക്കാം. പച്ചമാങ്ങയും ഞാനിതുപോലെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ആവശ്യമുള്ളപ്പം കറിക്കൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ടിന്നിൽ കറിവേപ്പില കേട്ടോ, മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയി കറിവേപ്പില എടുക്കാനൊന്നും പറ്റത്തില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ കറിയിലൊക്കെ ഇടാനും എളുപ്പമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുത്തി നിറച്ച് വെക്കാൻ പാടില്ല. പിന്നെ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ മുകളിലും താഴെയായിട്ട് ടിഷ്യൂ പേപ്പറും കൂടി ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ മാങ്ങാക്കറി വെക്കാൻ വേണ്ടി തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി എല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് മാങ്ങ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്താ മാങ്ങ നന്നായിട്ട് വേവിച്ചത്. പിന്നെ വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉലുവായും പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മൾ മോരുകറി വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ മാങ്ങാക്കറി വെക്കുന്നത്. മാങ്ങയുടെ കൂടെ വെള്ളരിക്കയോ കുമ്പളങ്ങായോ കപ്പളങ്ങായോ ഒക്കെ ഉണ്ടെങ്കിൽ, കർമൂസ, പപ്പായ എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാങ്ങ തന്നെ വെച്ച് കറി ഉണ്ടാക്കുക. മാങ്ങ വെന്തതിലേക്ക് ഞാൻ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, ഒത്തിരി പുളിയുള്ള മാങ്ങയാണെങ്കിൽ മാങ്ങ കുറവെടുത്താൽ മതി. അരപ്പ് ഇച്ചിരി കൂടുതലും ചേർക്കുവാണെങ്കിൽ ഒരുപാട് പുളിയായി പോകത്തില്ല കേട്ടോ. പിന്നെ ഇതാ കടുക് വറുത്തത് കറിയിലേക്ക് ഒഴിക്കുക. ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് ഒരു ഭംഗിക്കും കളറിനൊക്കെ വേണ്ടിയിട്ട്. കറിക്ക് കടുക് വറുത്തപ്പോൾ ഞാൻ 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മാങ്ങയുടെ കൂടെ ഇട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ തുണികളെല്ലാം അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേഗം തന്നെ വിരിച്ചിടുവാണേ. കുഞ്ഞിപ്പെണ്ണിന്ന് ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുമല്ലേ, അപ്പോൾ അവളുടെ കൂടെ എനിക്കും പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ വേഗം പണികളൊക്കെ തീർത്തേച്ച് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചേട്ടായിയും ഇന്ന് ലീവാ. അക്കൂന് പിന്നെ കുറച്ച് നേരത്തെ സ്കൂളിലേക്ക് പോകണം. അവൾ NCCയിലൊക്കെ ഉള്ളത് കൊണ്ട് അവൾക്ക് കുറച്ച് നേരത്തെ സ്കൂളിൽ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അവൾ പോയതിന് ശേഷം കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്കൊരു 10 മണിയാകുമ്പോൾ സ്കൂളിലെത്തിയാൽ മതി. തുണികൾ ഇവിടെ മാത്രമല്ല, കുറച്ച് ഞാൻ ഷെഡിലും കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. മഴ പെയ്താൽ നനഞ്ഞു പോകരുതല്ലോ. ഇനി പോയിട്ട് എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് ടൗണിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അക്കു സ്കൂളിലേക്ക് പോകുമ്പോഴും ഞാൻ തുണി വിരിച്ചിടുമ്പോഴൊക്കെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പോൾ പെയ്യുമെന്നുള്ള രീതിയിലായിരുന്നു ഒരു കാലാവസ്ഥ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ വെയിലൊക്കെ തെളിഞ്ഞു വന്നു. പിന്നെ നല്ല വെയിലായിരുന്നേ. പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കുക. തേങ്ങയൊക്കെ ഞാൻ തലേദിവസം തന്നെ ചിരണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് രാവിലെ കറിയൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തേക്ക് കഴിക്കാൻ വട്ടയപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഞാൻ മുട്ടയും പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മുട്ട റോസ്റ്റ് വെക്കാനേ. അപ്പോൾ വട്ടയപ്പം ആയപ്പം മുട്ട പുഴുങ്ങിയതും ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറും കറിയും രാവിലത്തേക്ക് കഴിക്കാനുള്ളതും എല്ലാം ആയി. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. പിള്ളേർക്ക് ലീവാണെങ്കിലും ചേട്ടായിക്ക് ആ സമയങ്ങളിലൊക്കെ ജോലിക്ക് പോകണം. ഞായറാഴ്ചയും ചേട്ടായിക്ക് മിക്കവാറും ലീവൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ സാധാരണ പോലെ തന്നെ എഴുന്നേൽക്കുകയും ചോറും കറിയൊക്കെ വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നേരത്തെ ചെയ്ത് വെക്കത്തില്ലായിരുന്നു. ചേട്ടായിക്ക് ചോറും കറിയും കൊണ്ടുപോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ഇറച്ചിയോ മീനോ ഒക്കെ ചേട്ടായിക്ക് കൊടുത്തു വിടാം. പച്ചമീനായാലും ഉണക്കമീനായാലും ഒക്കെ കൊടുത്തു വിടാം. പക്ഷേ പിള്ളേർക്ക് ഇറച്ചി മീനൊന്നും കൊടുത്തു വിടാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അത് വെക്കുന്ന ദിവസങ്ങളിൽ പച്ചക്കറി നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ചേട്ടായിക്ക് ചോറ് കൊടുത്തു വിടുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ പിള്ളേർക്കും കൂടെ കൊടുക്കുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അവർക്കിതൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടേ. അപ്പോൾ എക്സ്ട്രാ വേറെ നമ്മൾ കറികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. പിള്ളേർക്ക് ഞാൻ മുട്ടയൊക്കെ കൊടുത്തു വിടും, ഇറച്ചി മീനോ കൊടുത്തു വിടാത്തത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഇപ്പോൾ 11 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും സ്നാക്സ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കെന്തെങ്കിലും വയ്യാഴികയോ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പം ബേക്കറി സാധനം എന്തെങ്കിലും കൊടുത്തു വിടാം. അല്ലാതെ പരമാവധി ദിവസങ്ങളിൽ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും കൊടുക്കാനാട്ടോ പറഞ്ഞേക്കുന്നത് സ്കൂളിൽ നിന്ന്. അതാണല്ലോ ഏറ്റവും നല്ലത് ഹെൽത്തിനും. പിള്ളേരും ചേട്ടായിയും ഒക്കെ എല്ലാ വകയും കഴിക്കുമെങ്കിലും പലർക്കും പല സാധനങ്ങൾ ഉണ്ടാക്കേണ്ടത് കൊണ്ട് ഇപ്പം ഞാൻ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും കേട്ടോ. തക്കാളിയൊക്കെ നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് ഐസ് ട്രേയിൽ ഒഴിച്ച് അത് ക്യൂബ് പോലെ ആക്കിയിട്ട് ഒരു അടപ്പ് മുറുക്കമുള്ള പാത്രത്തിലേക്ക് മാറ്റി സൂക്ഷിച്ച് ഫ്രീസറിൽ തന്നെ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഞാനതൊന്നും ചെയ്യാറില്ല. ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടമ്മയൊന്നും അല്ലാത്തത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ തക്കാളിയൊക്കെ അരിയാൻ കുറച്ച് സമയം മതിയല്ലോ. ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ ഇതൊക്കെ ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അരിഞ്ഞ് വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ ഞാൻ തലേദിവസം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറുണ്ട് കേട്ടോ. പിന്നെ സവാളയൊന്നും അങ്ങനെ അരിഞ്ഞ് വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. സവാളയൊക്കെ ഞാൻ തൊലി പൊളിച്ചിട്ട് വെക്കാറേ ഉള്ളൂ. പിന്നെ കടച്ചക്ക, ഉരുളക്കിഴങ്ങ്, കപ്പ, കായ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചാൽ കളറ് മാറിപ്പോകും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു കളറ് വ്യത്യാസം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ അതും കൂടി ഇട്ടിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തോരനായാലും മെഴുക്കുരട്ടിക്കായാലും കപ്പ വേവിക്കാനുള്ളതായാലും ഒക്കെ ആ ഒരു രീതിയിൽ അരിഞ്ഞിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല അടപ്പ് മുറുക്കമുള്ളൊരു പാത്രത്തിൽ വെച്ച് അടച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയാം കേട്ടോ, നമ്മുടെ അയൽവക്കത്തെ മോളാ വന്ന് എത്തി നോക്കിയേച്ച് ഇപ്പോൾ പോയത്. പിന്നെ മോപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. തുണിയൊക്കെ അലക്കി കഴിഞ്ഞു, മുറ്റമൊക്കെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണൊക്കെ കുളി കഴിഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് ഞങ്ങൾ പോകാനൊക്കെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എങ്ങും ഇല്ലാതൊരു നാണം വന്നേ. പിറ്റേ ദിവസം ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാൻ തലേദിവസം തന്നെ ചപ്പാത്തിക്കുള്ളതൊക്കെ പരത്തിയിട്ട് ഒരു അടപ്പ് മുറുക്കമുള്ള പാത്രത്തിൽ ഒത്തിരി കുത്തി നിറയ്ക്കാത്ത രീതിയിൽ ചപ്പാത്തിയൊക്കെ അടുക്കി അടുക്കി വെച്ച് നമ്മുടെ ഫ്രീസറിലൊന്നും വെക്കൂല, താഴത്തെ തട്ടിൽ തന്നെ വെച്ച് അത് പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു അരമണിക്കൂർ മുമ്പേ പുറത്തെടുത്ത് വെച്ച് തണുപ്പൊക്കെ മാറ്റിയിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ നാൾ സൂക്ഷിക്കണമെങ്കിൽ പകുതി വേവിച്ചിട്ട് തണുത്തതിന് ശേഷം സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി. അങ്ങനെ നമ്മൾ കൂടുതൽ നാളത്തേക്ക് ചപ്പാത്തി സൂക്ഷിച്ച് വെക്കുമ്പം ഒരു നേരം നമുക്ക് എത്രയാണോ വേണ്ടത് അതൊരു കവറിൽ, അടുത്ത നേരം വേണ്ടത് വേറൊരു കവറിൽ ആക്കിയിട്ടാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഞങ്ങൾ സ്കൂളിലെത്തി കുഞ്ഞിപ്പിള്ളേരെയൊക്കെ ഇതുപോലെ നിരത്തി നിർത്തി സ്റ്റാറും തലയിലൊരു കിരീടമൊക്കെ വെച്ച് കൊടുത്ത് അവരെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ക്ലാസ് റൂമിലേക്ക്. ആദ്യം ഓഡിറ്റോറിയത്തിലേക്കാണ് പോയത്, അത് കഴിഞ്ഞിട്ടാണ് അവരവരുടെ ക്ലാസ് റൂമിലേക്ക് പോയത്. അവിടെ മ്യൂസിക്കൊക്കെ വെച്ച് പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് അവിടുത്തെ ശബ്ദമൊന്നും ഇടാൻ പറ്റത്തില്ല. സ്റ്റാറും ആ തലയിൽ വെക്കുന്ന സാധനമൊക്കെ കുഞ്ഞിപ്പെണ്ണിനും കിട്ടി കേട്ടോ. പക്ഷെ കുഞ്ഞിപ്പെണ്ണതൊന്നും വെച്ചില്ല, അവളല്ലാതെ ഇതാ ചേട്ടായുടെ കൂടെ പോകുന്നുണ്ട് അങ്ങോട്ട്. കുഞ്ഞിപ്പെണ്ണിനെ അക്കു നേരത്തെ പഠിച്ച ബത്തേരിയിലെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങോട്ട് വിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ആദ്യം ചെയ്തതും നോക്കിയതൊക്കെ. പക്ഷേ സ്കൂൾ ബസ് ഇങ്ങോട്ടില്ലാത്തത് കൊണ്ട് നമ്മുടെ ഇവിടുന്ന് കുറച്ച് പുറകിൽ വരെ വരുന്നുള്ളൂ, ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ അങ്ങോട്ട് വിടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ വിടാമെന്ന് വിചാരിച്ചു. ഇത് കുപ്പാടിയാ സ്ഥലം. അപ്പോൾ അക്കുവിൻ്റെ സ്കൂളിൻ്റെ അടുത്താണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുമാണ്. അങ്ങനെ കൊണ്ട് ഇവിടെ ഏതായാലും വിട്ടു. നമ്മൾ നേരത്തെ വാടകയ്ക്ക് താമസിച്ച വീടിൻ്റെ അടുത്തുള്ള ചേച്ചി ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 വർഷത്തിന് ശേഷമാണ് ഇവിടെ വെച്ച് കാണുന്നത്. എന്നിട്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. നമ്മൾ നേരത്തെ താമസിച്ച വീട്ടിൻ്റെ അടുത്തുള്ള ചേച്ചിയല്ല കേട്ടോ, ഇത് വേറൊരു വീടാണ്. അന്നേരം എനിക്ക് യൂട്യൂബും വീഡിയോയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയത് കോളിയാടിലെ വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് കേട്ടോ. ഇത് ഞങ്ങൾ തൊടുവട്ടി താമസിച്ച സമയത്തുള്ള പരിചയമാണ്. ഇതാ ചേച്ചി, ചേച്ചിയുടെ പേര് ഭാമ എന്നാ. ഭാമേച്ചിയോട് ചേട്ടായി ഞാൻ എഴുന്നേക്കാം ഇവിടെ ഇരുന്നോളാനൊക്കെ പറയുക. എന്നിട്ട് ചേച്ചി വേണ്ട വേണ്ട അവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം കൊണ്ടിട്ട കസേരയിലെല്ലാം ഫുൾ ആളായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് കസേരയൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയത്.
മാതാപിതാക്കൾ അവരൊരുപാട് പ്രതീക്ഷയോടെയാണ് വന്നിരിക്കുന്നത്. ഒറ്റയടിക്ക് നമ്മുടെ മക്കളെ.
ഇത് അർഷാദിന്റെ പെങ്ങളെ കുട്ടി.
ഇങ്ങോട്ട് വാ.
കുഞ്ഞിപ്പെണ്ണിന് അതേ കയറിയിട്ട് പിന്നെ താഴോട്ട് ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർക്ക് ഇവിടെ ക്രയോൺസൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വന്നവർക്കെല്ലാം സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കഴിച്ചു പോരാൻ വേണ്ടി തുടങ്ങുക.
അതിനും ആള് വേണം. പിന്നെ മെയിൻ്റനൻസ് പള്ളിയിൽ സ്റ്റാമ്പിൽ എന്താ പറ്റിയാണോ?
പിന്നെ അവരുടെ ക്ലാസ് റൂമിലൊക്കെ ഒന്ന് പോയി കണ്ട് ഒക്കെ ഞങ്ങൾ പോരും. അന്നേരം ക്ലാസ് റൂമിൽ നിന്ന് ടീച്ചർ പിള്ളേർക്കെല്ലാം കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അക്കുവിൻ്റെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടേ ആ കാറിലിരുന്നവർ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ടൗണിൽ പിന്നെ സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് ഭയങ്കര തിരക്കും ബ്ലോക്കും ഒക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മീൻ കടയിലെത്തി. മീനിൻ്റെ വിലയൊക്കെ കേട്ട് ഞെട്ടിയിട്ട് പിന്നെ മീനൊന്നും മേടിക്കാതെ ഇവിടെ ചിക്കനും ബീഫും മീനും എല്ലാം കൂടെ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. അവിടെ വന്ന് കുറച്ച് ബീഫ് വാങ്ങി. ഇപ്പോൾ ഇറച്ചിക്കും മീനിനും എല്ലാം ഒരേ വിലയാണ് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണിവിടെ നിൽപ്പുണ്ട്. പിന്നെ ചേട്ടൻ കുറച്ച് കപ്പയും കൂടെ മേടിച്ചു. ഇവിടുന്ന് മിക്കവാറും മേടിക്കുന്ന കപ്പയൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല പൊടിയുള്ള കപ്പയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ രാവിലെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്, മഴ പെയ്യുന്നൊക്കെ തന്നെയാണ് കേട്ടോ വിചാരിച്ചേ. ഇതിപ്പോൾ മഴക്കാലമാണെന്ന് പോലും പറയത്തില്ല, അതുപോലത്തെ വെയിലാട്ടോ, ഭയങ്കര ചൂടും.
അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ചെരുപ്പൊക്കെ തുന്നുന്നുണ്ട്. മുകളിൽ രണ്ട് കുടയൊക്കെ വെച്ച് പഴയൊരു മുണ്ടൊക്കെ വിരിച്ച് തണലൊക്കെ ആക്കിയിട്ട് ചെരുപ്പ് തുന്നുക കേട്ടോ. അക്കു വൈകുന്നേരം ആ വീട്ടിലേക്ക് വന്നത്. കുഞ്ഞിപ്പെണ്ണിനെ പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ പിള്ളേരെയും വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരുക. പോരുമ്പോഴത്തേന് ആ വെയിലെല്ലാം പോയി നല്ല മഴക്കാറ്, നല്ല മഴ പെയ്യുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നേ. വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ പെയ്യുകയും ചെയ്തു. ഒരാഴ്ചയായിട്ട് ഓരോരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുക കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു 3-4 ദിവസം വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര ഇടിയും മിന്നലും കൊള്ളിയാനും ഒക്കെ ആയിട്ട് അന്നേരം ഒന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതാണ് 3-4 ദിവസം വീഡിയോ ഇടാഞ്ഞത്. പിന്നെ കുറച്ച് പാലൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തി. മഴ പെയ്തില്ലേലും കാറ്റും കൊള്ളിയാനും ഒക്കെ ഉണ്ടാകും കേട്ടോ മിക്കവാറും ദിവസങ്ങളിൽ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കഴുകി തുടച്ചൊക്കെ എടുത്ത് ഒട്ടും വെള്ളം ഉണ്ടാവരുത്. മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും ഒക്കെ ചേർത്ത് ഒന്ന് അരച്ചെടുത്തു. ചെറുതായിട്ട് തരിതരിപ്പുള്ള രീതിയിലാട്ടോ അരച്ചെടുത്ത്. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. എന്നിട്ട് അടപ്പ് മുറുക്കമുള്ള പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുന്നത്. ഞാനിതൊക്കെ ഒരാഴ്ചത്തേക്ക് ഉള്ള കണക്കിലാട്ടോ ചെയ്യുന്നത്. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്കും അക്കൂനും ഒക്കെ തിളപ്പിച്ചാറിയ വെള്ളമാണ് വേണ്ടത്. അവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചാലേ ദാഹം പോകത്തുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് അവർക്കുള്ള വെള്ളം അങ്ങനെ ആക്കി വെക്കും. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ കുടിക്കാൻ പറ്റുന്ന ചൂടിലുള്ള വെള്ളമാണ് ഫ്ലാസ്കിൽ ഒഴിച്ച് കൊടുത്തു വിടുന്നത്. പിന്നെ കുറച്ച് ഇറച്ചി മസാലയൊക്കെ ഞാൻ വറുത്ത് പൊടിച്ച് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം നമ്മൾ കുപ്പികളിൽ നിറയ്ക്കാനുള്ള പൊടികളൊക്കെ നിറയ്ക്കുകയും ഇതുപോലെ പൊടിച്ച് വെക്കാനുള്ള സാധനങ്ങൾ പൊടിച്ച് വെക്കുകയൊക്കെ തലേദിവസം തന്നെ ചെയ്യുവാണെങ്കിൽ അത്രയും പണികൾ കുറഞ്ഞു കിട്ടും കേട്ടോ. എളുപ്പമാണ് രാവിലെ പണിയൊക്കെ ചെയ്യാനും. ഇങ്ങനെ നമ്മളെക്കൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കും ഒരു റെസ്റ്റ് കിട്ടും. നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ സമയമൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഫുൾ ടൈം നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിൽ വിടാൻ പോയപ്പോൾ തന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് വൈകുന്നേരം വരെ റെസ്റ്റാണ്. നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട് സമയമുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണ് രാവിലത്തെ പോലെ ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അക്കു പെൻസിലും സ്കെയിലും പേനയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്നെ കൊണ്ട് കാണിച്ചു തരുമായിരുന്നു. ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ കുറേയൊക്കെ അവരങ്ങനെ ഉണ്ടാക്കി പഠിക്കട്ടെന്നേ. അപ്പോൾ അത് അവളങ്ങനെ പെൻസിലും ഒക്കെ ഇട്ട് അവളുടെ മേശ പുറത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ അരിയുന്നത് കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കുന്ന സമയത്താണ് കേട്ടോ. ഇവിടെ TV ഒന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് TV ഒക്കെ കാണുന്ന സമയത്തും പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാം. എന്തെങ്കിലും ഒരു പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ വലിച്ചെറിയാതെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിൽ പോലും ഇവരിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുവാണെങ്കിലേ അവരുടെ ഭാവിയിലും അത് ഗുണം ചെയ്യത്തല്ലേ ഉള്ളൂ. നമ്മൾ വെറുതെ എല്ലാം വാങ്ങി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരെന്തെങ്കിലുമൊക്കെ പറ്റുന്ന പോലൊക്കെ ഉണ്ടാക്കട്ടെന്നേ. ഇവിടെ അക്കു പേപ്പറും കാർഡ്ബോർഡും ഒക്കെ വെച്ചിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. പേഴ്സോ ബാഗോ അങ്ങനെ എന്തൊക്കെയോ അവൾ ഉണ്ടാക്കും. അതൊക്കെ ഞാനിനി ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ തലേദിവസം തന്നെ നമുക്ക് സ്കൂളിലേക്കുള്ളതോ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെക്കുകയും എല്ലാം തേച്ച് വെക്കുകയൊക്കെ തലേദിവസം തന്നെ ചെയ്യുവാണെങ്കിലും എളുപ്പമാണ് കേട്ടോ. ഇവിടെ മിക്കവാറും ഡ്രസ്സുകളൊക്കെ തേച്ച് വെക്കുന്നതൊക്കെ അക്കുവും ചേട്ടായിയുമാണ്. വല്ലപ്പോഴും കേട്ടോ. ഞാൻ ഡ്രസ്സുകളൊക്കെ തേച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഒരു ബുൾസൈയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചായ കുടിക്കുവാണേ. തേങ്ങ വറുത്തരച്ച കറികൾ ഇവിടെ വല്ലപ്പോഴും ഒക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതിൻ്റെ തലേദിവസം തേങ്ങ വറുത്ത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാറുണ്ട്. ഫ്രീസറിലല്ല, താഴത്തെ തട്ടി തന്നെയാണ് വെക്കുന്നത്. കൂടുതൽ തേങ്ങ വറുത്ത് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ സിപ്പ് ലോക്ക് കവറിലാക്കി സൂക്ഷിച്ച് വെക്കാം ഫ്രീസറിൽ. ചോപ്പറിലിട്ടിട്ട് അരിയാൻ പറ്റുന്ന പച്ചക്കറിയൊക്കെ ഞാൻ അതിൽ തന്നെ ഇട്ടിട്ടാണ് അരിയുന്നത്. അതും നല്ലൊരു എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് ബീട്രൂട്ട്, ക്യാരറ്റ്, കപ്പളങ്ങ, ക്യാബേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തിട്ട് എളുപ്പം അരിഞ്ഞെടുക്കാമല്ലോ തോരനൊക്കെ വേണ്ടിയിട്ടേ. പിന്നെ ഞാൻ നാട്ടുമാങ്ങാപ്പഴം കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളയ്ക്ക് അച്ചാറിടുന്നത് പോലെ ഒരുപാട് നാൾ എടുത്ത് വെക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ടാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഈ അച്ചാറുണ്ടാക്കുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.